അടുത്തതായി തിരുവനന്തപുരം ജില്ലയുടെ പ്രധാന പ്രവർത്തകനും സജീവ പ്രവർത്തകനുമായിട്ടുള്ള JOHNBOSCO സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയമുള്ള One India One Pension State Coordination Committee മെമ്പർമാരെ, നാം ഇന്ന് ഈ രാജ്ഭവന്റെ മുന്നിൽ, ഈ രാജവേദിയിൽ, ഈ തെരുവിൽ ഒത്തുകൂടി നിൽക്കുന്നത് വയോധികരായ ഞങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കും സർക്കാരെ. ഞങ്ങൾ ഭരണത്തിലേക്ക് സർക്കാരിനോടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും വോട്ടുള്ളവരാണ്. വോട്ടില്ലാത്ത ആരും ഇവിടെ വന്നിട്ടില്ല. വോട്ടിട്ട് ജയിപ്പിച്ച ഈ വ്യക്തികളാണ് പറയുന്നത്, ഭരണകൂടമേ കണ്ണു തുറക്ക്, ഞങ്ങളുടെ പാവപ്പെട്ട അച്ഛനമ്മമാരെ അറുപത് വയസ്സ് കഴിഞ്ഞവരെ സഹായിക്ക്, അവർക്ക് പതിനായിരം മാസം പെൻഷൻ അനുവദിക്ക് എന്നാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഞങ്ങൾ നിങ്ങളോട് അവതരിക്കുന്നത്. ഞങ്ങളെ ഇനി ഇവിടെ വരാൻ കൂട്ടരുത്. ഞാൻ വന്നിരിക്കുന്ന തീരദേശത്താണ്. എന്നെ അവിടെ നയിച്ചിരിക്കുകയാണ്. പോയി സംസാരിക്കുക തീരമായിട്ട്. കേൾക്കട്ടെ തെരുവുകൾ കേൾക്കട്ടെ, രാജാക്കന്മാർ കേൾക്കട്ടെ, മന്ത്രിമാർ കേൾക്കട്ടെ, ഉദ്യോഗസ്ഥർ കേൾക്കട്ടെ. നമ്മുടെ അപ്പച്ചനമ്മമാർക്ക് ഇന്ന് ആരോഗ്യം അവസ്ഥ നിൽക്കാനായിട്ട് നല്ലൊരു കഞ്ഞി, നല്ലൊരു മരുന്നിനുള്ള സാമ്പത്തികമില്ലാത്ത വളരെ ബുദ്ധിമുട്ടുന്നത് പോയി സംസാരിക്കേ. നമ്മുടെ അച്ഛനമ്മമാരെ അറുപത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ അച്ഛനമ്മമാരെ സഹായിക്കും ഗവൺമെന്റ്. അവർക്ക് പതിനായിരം രൂപ അവർക്ക് പെൻഷൻ കൊടുത്ത് അവരെ സംരക്ഷിക്കും സർക്കാരെ. പ്രിയമുള്ള ഉദ്യോഗസ്ഥരെ, കണ്ടില്ലേ ഈ അമ്മച്ചിമാര്? നോക്ക്, വയനാടിന്ന് വന്നതാ. അവർക്ക് ഗതിയില്ല ആഹാരത്തിന്, അവരുടെ മക്കൾക്ക് ഗതിയില്ലാത്തത് കൊണ്ട് ഇവരുടെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഈ
അമ്മച്ചി ഇവിടെ വരില്ലായിരുന്നു. നോക്ക്, തെരുവുകളിൽ അലഞ്ഞു നടക്കിയ ഈ അമ്മച്ചിമാരെ സംരക്ഷിക്കുക മാത്രമില്ല, ഈ പതിനായിരം രൂപ ഈ പെൻഷൻ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ നിങ്ങളോടും പറയുന്നത്, നിങ്ങളുടെ അമ്മച്ചിമാർക്ക്, നിങ്ങളുടെ അപ്പച്ചന്മാർക്ക്, നിങ്ങളുടെ ചേട്ടന്മാർക്ക്, നിങ്ങളുടെ ചേച്ചിമാർക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, നിങ്ങളുടെ മാമന്മാർക്ക്, മാമിമാർക്ക് ഗുണം ചെയ്ത ആ കുടുംബത്തിന് പതിനായിരം രൂപ ഇത് ലഭിക്കാൻ നിങ്ങൾ പറയുക ഗവൺമെന്റിനോട്, നിങ്ങൾ പറയും നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിനോട് പറഞ്ഞ് ഈ ആവശ്യം, ഈ മഹത്വമായ ദൈവികമായ ആവശ്യം, ഈ മാനുഷിക നന്മയ്ക്ക് വേണ്ടിയുള്ള ആശയം വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളും കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.